സ്റ്റോൺ പേപ്പർ സീസൺ കളിക്കാൻ അറിയാം? 3 മാർക്കിനാ കളി. ഓക്കെ, സ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ തുടങ്ങിക്കോ. Stone paper scissor. ഒന്ന് കേട്ടോ, ഒരു പോയിന്റ് കേട്ടോ. സ്റ്റോൺ പേപ്പർ സീസർ. 1-1. Okay, stone paper scissor. 2 point 1 കേട്ടോ. Stone paper scissor. 2-2. Tight competition. Stone paper scissor. ഓ, ഞാനാ ജയിച്ചത്. പിന്നെ വേറെ കാര്യം അറിഞ്ഞോ? നമ്മുടെ ഡിമോസിലാണ് ഫിയസ്റ്റ ഓഫർ നടക്കുന്നത് അറിഞ്ഞോ? സോഫകൾക്കെല്ലാം ഫ്ലാറ്റ് 40, 50, 60% ഓഫറിലാണ് അവിടെ നൽകുന്നത്. 3 സീറ്റർ സോഫയൊക്കെ ഇവിടെ സ്റ്റാർട്ടിങ് വെറും 5400 രൂപ മുതൽ. നിങ്ങൾ ആലോചിക്കും കോർണർ സോഫയ്ക്ക് വന്നോ? കോർണർ സോഫയൊക്കെ ഇവിടെ സ്റ്റാർട്ടിങ് വെറും 9990 രൂപ മുതൽ. ഈ കാണുന്ന ടീപ്പാണോ? അങ്ങനെയാണെങ്കിൽ 20,000 രൂപ തൊട്ട് 50,000 രൂപയുടെ ഇവിടുന്ന് സോഫ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ ഈ കാണുന്ന ടീപ്പ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് വീട്ടിലോട്ടുണ്ടോ? 50,000 രൂപയുടെ മുകളിൽ നിങ്ങൾ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ടീപ്പോ തിരഞ്ഞെടുക്കാം. അതുകൂടാതെ ഒരു കാർപ്പറ്റ് എടുക്കാം. അതും 25% ഡിസ്കൗണ്ട്. വാവോ വാവോ രാരീരാരോ. ഇതേപോലത്തെ ഊഞ്ഞാൽ വേണം നിങ്ങൾക്ക്. ഡിമോസിന്ന് നിങ്ങൾ 75,000 രൂപ പർച്ചേസ് ചെയ്യുകയാണെങ്കിലേ വെറും 750 രൂപ അടച്ചാൽ മതി. ആണ്ടെ ഈ ഊഞ്ഞാൽ നിങ്ങൾക്ക് വീട്ടിലോട്ടങ്ങ് കൊണ്ടുപോകാം. അപ്പൊ ഗായ്സ്, ഇത് ക്രിസ്മസിന് ക്രിസ്മസ് പപ്പ കൊണ്ടുവന്ന ഗിഫ്റ്റ് ഒന്നും അല്ല. നിങ്ങൾ ഡിമോസിന്ന് 90,000 രൂപക്ക് എന്ത് പർച്ചേസ് ചെയ്താലും ഈ കാണുന്ന ബീൻ ബാഗ് നിങ്ങൾക്ക് വെറും 900 രൂപക്ക് സ്വന്തമാക്കാം. ഇതേപോലെ 360 ഡിഗ്രി ഇങ്ങനെ കറങ്ങണോ? കറങ്ങണമെങ്കിൽ ഡിമോസിന്ന് വെറും 1.5 ലക്ഷം രൂപക്ക് നിങ്ങൾ പർച്ചേസ് ചെയ്യാൻ തയ്യാറാണെങ്കിൽ ഈ കാണുന്ന റിക്ലൈനർ നിങ്ങൾക്ക് വീട്ടിലേക്ക് ഉണ്ടോ വെറും 10,000 രൂപക്ക്. കേരളത്തിലെ 14 ബ്രാഞ്ചുകളിലും ഡിമോസിന്റെ ഈ ഓഫർ ഉണ്ട്. അപ്പൊ നമ്മുടെ ഫോളോവർ ആയതുകൊണ്ട് എന്തായാലും ടാസ്ക് ചോദിച്ചാലും 100 രൂപ ഉണ്ട്. എന്നാ പിടിച്ചു ഹാപ്പിയാ. അപ്പൊ ഈ ഓഫർ ഡിസംബർ 1-ാം തീയതി തൊട്ട് ജനുവരി 31-ാം തീയതി വരെയാണ്.